സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Poroor ചെറുകോട് തട്ടുകടയിട്ട് നെയ്ച്ചോറ്, ചിക്കൻ പീസ് കച്ചവടവുമായി ഡിവൈഎഫ്ഐ. വയറും മനസ്സും നിറയുന്ന കാര്യമായതിനാൽ നിരവധി പേരാണ് തട്ടുകടയിലെത്തിയത്. വയനാട് ദുരന്തത്തിൽ ഡിവൈഎഫ്ഐ നിർമ്മിക്കുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥമായിരുന്നു തട്ടുകട.
100 രൂപയായിരുന്നു നെയ്ച്ചോറിന്റെയും ചിക്കൻ പീസിന്റെയും വില. 2 ദിവസങ്ങളിലും ഹോം ഡെലിവറി സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു.
എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും പാർസൽ ശേഖരിച്ചുകൊണ്ട് ആ പാർസലോടൊപ്പം തന്നെ ഈ ചെറുകോടുള്ള എല്ലാ ആളുകൾക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ എല്ലാ സൗകര്യപൂർവമായിട്ടുള്ള ഒരു അതിജീവനത്തിന്റെ തട്ടുകടയാണ് ഇവിടെയുള്ളത്. ഈ തട്ടുകട ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് വലിയൊരു വിജയകരമായിട്ടാണ് എല്ലാ ആളുകളിൽ നിന്നും വലിയ ഒരു സപ്പോർട്ടും ആണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വലിയ രൂപത്തിലുള്ള ഒരു വിജയം കൈവരിച്ചിട്ടുണ്ട്.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായാണ് അതിജീവനത്തിന്റെ തട്ടുകട എന്ന കച്ചവടം നടത്തിയത്. പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ജുനൈദ് തെക്കൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ അനസ്, മേഖലാ secretary C P Pranav, joint secretary P Prakash മണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.